മനസ്സിലാവുന്നത്.
കോൺഗ്രസിന്റെ ഭാഗത്തു നിന്ന് വന്ന കഴമ്പുള്ള ഒരു ആരോപണം ഇന്ത്യയുടെയും പാകിസ്ഥാന്റെ ഇന്ത്യ പാകിസ്ഥാൻ വീണ്ടും ഹൈഫനേറ്റഡ് ആയി എന്നുള്ളതാണ്.
അഭിലാഷ പറയും. ആ പറയും.
അത് വസ്തുതയുമാണ്. എല്ലാ ലോകരാജ്യങ്ങളും ഇന്ത്യ പാകിസ്ഥാൻ എന്നുള്ള നിലയിലാണ് കാണുന്നത്. യു കെയുടെ ഫോറിൻ സെക്രട്ടറി ലാമി കഴിഞ്ഞ ദിവസം പാകിസ്ഥാൻ സന്ദർശിച്ചിരുന്നു. ഇന്ത്യയും പാകിസ്ഥാൻ, കാരണം ഇന്ത്യ ഒരു വലിയ രാജ്യമാണ്, ജനാധിപത്യ രാജ്യമാണ്, ഒരു വലിയ സാമ്പത്തിക ശക്തിയാണ്.
അഭിലാഷ, ഞാനൊന്ന് ഇറങ്ങുകയാണ്. എന്നെ ഒരു പത്ത് മിനിറ്റ് മുമ്പ് വിടണമെന്ന് ഞാൻ പറയണ്ട, ഞാൻ ഇറങ്ങുകയാണേ.
അപ്പോൾ ആ നിലയിൽ ഇന്ത്യയെ പ്രത്യേകമായി കാണുകയും പാകിസ്ഥാനെ ആ നിലയിൽ കാണാതിരിക്കുകയും ഇന്ത്യ പാകിസ്ഥാൻ ബന്ധം എന്നുള്ള നിലയിലായിരുന്നില്ല കഴിഞ്ഞ കുറച്ചു നാളുകളായി കണ്ടുകൊണ്ടിരുന്നത്. ഡി ഹൈഫനേറ്റഡ് ആയിരുന്നത് വീണ്ടും ഹൈഫനേറ്റ് ചെയ്യുന്ന വിധത്തിൽ ഒരു നയതന്ത്ര പരാജയം സംഭവിച്ചു എന്നുള്ളതാണ് ആരോപണം. അതിനുള്ള മറുപടി.
ഒരു നയതന്ത്ര പരാജയം സംഭവിച്ചിട്ടില്ല എൻ്റെ അഭിലാഷ. ആ നയതന്ത്രത്തിന് വേണ്ടിയിട്ടാണ് ഇപ്പൊ തന്നെ നമ്മുടെ രാജ്യം കാണുന്ന ഏറ്റവും വലിയൊരു യാത്രയിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. നോക്കൂ, മുപ്പത്തിരണ്ട് രാജ്യങ്ങളിലേക്ക് നമ്മുടെ എം പിമാരെ പറഞ്ഞു വിടുകയാണ്. ഈ ഓപ്പറേഷൻ സിന്ദൂർ കഴിഞ്ഞിട്ടൊന്നുമില്ല. ഈ ഉറിയിലെ ആക്രമണത്തിന് തിരിച്ച് സർജിക്കൽ സ്ട്രൈക്ക് നടത്താൻ അറിയാവുന്ന മോഡി ആണെങ്കിൽ പഹൽഗാമിന് ശേഷം തിരു പാകിസ്ഥാനിലെ മുഴുവൻ തീവ്രവാദ കേന്ദ്രങ്ങളും അടിച്ചു തകർക്കാൻ പറ്റുന്ന മോഡിയാണെങ്കിൽ ഇതിനകത്ത് നയതന്ത്ര ബന്ധങ്ങളും കൊണ്ടുവരാൻ വേണ്ടിയിട്ട് സാധിക്കും, അതിനകത്തൊന്നും ഒരു സംശയം വേണ്ട. എനിക്ക് ചില ചരിത്രത്തിലേക്കും കൂടെ പോകേണ്ടതായിട്ടുണ്ട്. ഒന്ന് ഞാൻ ചോദിക്കട്ടെ, എന്തിനാണ് ഈ കോൺഗ്രസ്സുകാർ ഇത് ആദ്യമായിട്ടൊന്നുമില്ല, ഞാൻ ഈ കഴിഞ്ഞ ഒന്ന് രണ്ടാഴ്ചയായിട്ട് വന്നിരിക്കുന്ന ചർച്ചകളിൽ മുഴുവൻ ഈ കോൺഗ്രസിന്റെ വക്താക്കൾ വന്നിട്ട് വെറുതെ ബഹളം ഉണ്ടാക്കാണ്. എനിക്ക് തോന്നുന്നു ഇവർക്കൊന്നും പറയാനില്ലാത്ത കാരണമാണ്. എന്തായാലും ഈ ഇവിടെ വന്നിരിക്കുന്ന കോൺഗ്രസ് വക്താവിന് ഇംഗ്ലീഷ് അറിയാൻ വയ്യാത്തതുകൊണ്ടാണ് എന്ന് ഞാൻ വിചാരിക്കുന്നില്ല. എനിക്ക് തോന്നുന്നു മറ്റൊന്നും പറയാനില്ലാത്തതുകൊണ്ടായിരിക്കും. ഈ ചർച്ചയിൽ ഇരുന്ന ഗോപകുമാർ സാറും ഷിനാ സാറും അടക്കമുള്ള എല്ലാവർക്കും എസ് ജയശങ്കർ എന്താ പറഞ്ഞത് മനസ്സിലായി, വിദേശകാര്യ മന്ത്രാലയത്തിന് എന്താ പറഞ്ഞത് മനസ്സിലായി, എന്തിന് ഇവരുടെ നേതാവായിട്ടുള്ള ശശി തരൂരിന് മനസ്സിലായിന്ന്. ഇത് മനസ്സിലാകാത്ത ഞാൻ മനസ്സിലാക്കിയിടത്തോളം രണ്ടേ രണ്ട് മൂന്ന് പേരുള്ളൂ. ഒന്ന് Rahul Gandhi, ഒന്ന് പവൻ ഖേര. ഇനി അവരുമായിട്ട് കമ്പയർ ചെയ്യാൻ വേണ്ടി പറ്റുമോ എന്ന് എനിക്കറിയില്ല. ഇപ്പൊ നമ്മളൊപ്പം ചർച്ച ചെയ്യുന്ന കോൺഗ്രസിന്റെ വക്താവ് ആ അഭിലാഷ്, ഇവിടെ ഈ ഈ വിഷയം കാശ്മീർ വിഷയം യൂണിലോട്ട് കൊണ്ടുപോയത് ആരാണ്? ജവഹർലാൽ നെഹ്റു ആണ്. ഈ വലിയ ഫ്രണ്ടിന്റെ കാര്യമൊക്കെ പറയുന്നുണ്ടല്ലോ. കാശ്മീരിന്റെ ഒരു ഭാഗം അക്സായ് ചീൻ എന്ന് പറയുന്ന ഒരു ഭാഗം നമുക്ക് നഷ്ടപ്പെട്ടത് എങ്ങനെയാണ്? ഇന്ത്യ ചീന ഫ്രണ്ട് ഫ്രണ്ട് എന്നും പറഞ്ഞോട്ട് വിദേശ രാജ്യത്ത് ശ്രീലങ്കയിൽ പോയ നെഹ്റു പോയ സമയത്ത് ചൈന വന്ന് എടുത്തോണ്ട് പോയതാണ്.
ശരി, നമുക്ക് അത്രയും ചരിത്രം പറയാനുള്ള സമയമില്ല.
ഈ പാകിസ്ഥാൻ വിഷയം.